മിക്ക മാതാപിതാക്കളുടെ ഒരു പരാതിയാണ് കുട്ടിയൊന്നും പഠിക്കുന്നില്ല. ചില മാതാപിതാക്കൾ പറയുന്നത് കുട്ടിക്ക് പഠിക്കാൻ കഴിവുണ്ട്, പഠിച്ചിട്ട് അങ്ങോട്ട് തലയിൽ കയറുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും നല്ല മാർക്കൊന്നും നേടാൻ കഴിയുന്നില്ല, പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ പഠിച്ചതെല്ലാം മറന്നു പോകുന്നു, ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ പരാതി സങ്കടത്തോടെ പറയാറുണ്ട്. കുട്ടികളിത് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് മനസ്സിലിതൊന്നും ഉറയ്ക്കാത്തത്? വേറെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഓരോ വട്ടം കേട്ട പാട്ടുകളൊക്കെ ഓർമ്മയിൽ കിടക്കും, പക്ഷേ നൂറ് വട്ടം പഠിച്ച കാര്യങ്ങളൊന്നും ഉള്ളിൽ തങ്ങുന്നില്ല, വിദ്യാഗുണം കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജ്ഞാനശക്തി നമുക്ക് നന്നായിട്ട് ഉണർന്നാൽ മാത്രമേ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അത് ഉള്ളിൽ തങ്ങുള്ളൂ. കൃത്യസമയത്ത് അത് നമുക്ക് പരീക്ഷാദി കാര്യങ്ങളിൽ പ്രതിഫലിപ്പിക്കാൻ പറ്റൂ. ഇത് ഇല്ലാണ്ടായിപ്പോവും ചില കുട്ടികൾക്ക്. തീർച്ചയായിട്ടും വാഗ്വിലാസം, വാഗ്ദേവിയുടെ ആ ചൈതന്യം നമ്മളിൽ ഇല്ലെങ്കിൽ ഇതൊരു വല്ലാത്ത പ്രശ്നമായിട്ട് നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കും. മുമ്പ് ഞാനൊരു സരസ്വതി മന്ത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വളരെ വൈറലായിട്ടുള്ള ഒന്നായിരുന്നു. കാര്യം അത് ജപിച്ചിട്ട് ഒട്ടേറെ പേർക്ക് നല്ല ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഞാനൊരു വാഗ്ദേവി മന്ത്രം പറഞ്ഞു തരാം, ഇതുപോലെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്തൊക്കെ കാരണം കൊണ്ട് എനിക്ക് ആ ബാലവാഗ്ദേവി മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിത് പറഞ്ഞുതരാൻ പോവുകയാണ്. വളരെ ലളിതമാണ്, ഒരു വരി അത്രയും മാത്രമേ ഉള്ളൂ. നമുക്കിത് പഠിച്ചെടുക്കാം. ആ അത്രയും പഠിച്ചെടുത്ത് ജപിച്ചാൽ മാത്രം മതി, നമ്മളിലുള്ള പഠനപരമായിട്ടുള്ള ഒട്ടേറെ വൈകല്യങ്ങൾ മാറിക്കിട്ടും. ഇത് നവരാത്രികളിൽ ജപിക്കാമെങ്കിൽ ഏറെ ഉത്തമമാണ്. ഇനി നവരാത്രിയിൽ കഴിഞ്ഞില്ല, കുഴപ്പമില്ല, നവമി തിഥികളിൽ കലണ്ടറിലൊക്കെ നവമി കാണാൻ പറ്റും. നവമി തിഥികളിൽ ഇത് ജപിക്കാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ജപിക്കാം. എന്നും വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാം. ഇതെല്ലാം വളരെ ഉത്തമമാണ്. എങ്കിലും NAVARATHRI ഒൻപത് ദിവസം നിങ്ങളിത് ജപിക്കാമെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ഉണ്ടായി വരുന്നതാണ്. കഴിയുന്നവരെല്ലാം നവരാത്രിക്ക് ജപിച്ചോളൂ കേട്ടോ. കാര്യം ദേവിയുടെ കടാക്ഷം അത്രത്തോളം അങ്ങനെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്നൊരു സമയമാണിത്. ആ സമയത്ത് ജപിക്കാമെങ്കിൽ വളരെ വളരെ പുണ്യമാണ്. അപ്പോൾ ഈ മന്ത്രത്തെക്കുറിച്ച് ഞാൻ പൂർണ്ണമായിട്ട് പറഞ്ഞുതരാം, അതിൻ്റെ ജപരീതിയും പറഞ്ഞുതരാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും പ്രകാരം ചെയ്യുന്നത്.
കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്തോളൂ. അതിനായിട്ട് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും ഇതിലെ വീഡിയോ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ ദേവിയുടെ, സരസ്വതീ ദേവിയുടെ ഏറ്റവും പ്രഭാവപൂർണമായ ജ്ഞാനോദയമായിട്ടുള്ള ഒരു ഭാവമാണ് ഈ വാഗ്ദേവി എന്ന് പറയുന്നത്. ബാലാവാഗ്ദേവി എന്നാണ് ഭഗവതിയുടെ ഈ ഒരു ഭാവത്തിന് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ, അതായത് ഒരു താമരപ്പൂവിൽ ഭഗവതി ഇരിക്കുന്ന, തൂവെള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന ആ ഭഗവതിയാണ് നമ്മൾ മനസ്സിൽ ധ്യാനിക്കേണ്ടത്. ധ്യാനിച്ചിട്ടാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നവരാത്രികളിൽ ഒമ്പത് ദിവസം രാവിലെയും വൈകുന്നേരം ജപിക്കാം. നെയ്യിട്ട നിലവിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്ന ഏറെ ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ ജപിക്കാം, വൈകുന്നേര സമയത്ത് ജപിക്കുന്ന ഏറെ ഉത്തമമാണ്. വെള്ളിയാഴ്ചകളിലും അങ്ങനെ തന്നെ സന്ധ്യാദീപാരാധന സമയം, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം, അതൊക്കെ ജപിക്കാൻ ഏറെ ഉത്തമമാണ്. പിന്നെ നവമി തിഥികളിൽ ഇത് ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഇത് ദേവീ പ്രാധാന്യമുള്ള ഏതൊരു ദിവസവും നമുക്ക് ഇത് ജപിക്കാം. നൂറ്റി നാൽപ്പത്തിനാല് തവണ ജപിക്കുകയാണ് പ്രധാനം. ചിലപ്പം എല്ലാവർക്കും നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുന്നൊരു കൗണ്ട് എടുക്കാൻ പറ്റില്ല. പതിമൂന്നര മിനിറ്റ് ഇത് ജപിക്കുക, സാമാന്യമായ വേഗതയിൽ ജപിക്കുക, എന്നാലും മതിയാവും. പതിമൂന്നര മിനിറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് തന്നെ നമ്മൾ ഈ മന്ത്രം ജപിക്കാൻ ശ്രമിക്കണം. മത്സ്യമാംസാദികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് കടന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഇത് ജപിക്കാവൂ. ഇത് ജപിച്ചു കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ മത്സ്യമാംസാദി പിന്നെ കഴിക്കാവൂ. ഇത് രണ്ടും ശ്രദ്ധിക്കണം. ഒന്നിൽ മൂന്ന് മണിക്കൂർ മുമ്പ് കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് കുളിച്ച് ശുദ്ധമായിട്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഇത് ജപിക്കാം. ജപിച്ച് കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് മത്സ്യമാംസാദികൾ കഴിക്കാവൂ. നമ്മുടെ ശരീരം എപ്പോഴും ഇത്തരം ഗുണങ്ങളെ നമ്മൾ ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ടാവണം. നമ്മൾ സത്വഗുണത്തിൽ നിന്ന് തമോ ഗുണത്തിലേക്ക് നോൺ വെജ് കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ ആ ചലനങ്ങൾ മാറും. അപ്പോൾ അത് പാടില്ല. അത് ദൈവികമായ ഊർജത്തെ സ്വാധീനിക്കാൻ, സ്വാംശീകരിക്കാൻ വളരെ പ്രയാസകരമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചിട്ട വേണം. നിലത്തിരുന്നും ജപിക്കാം, എഴുന്നേറ്റ് നിന്നും ജപിക്കാം. നിലത്തിരുന്ന് ജപിക്കുമ്പോൾ ഒരു പലകയിട്ടോ മറ്റോ ഇരുന്ന് ജപിക്കണം. പലകയില്ലെങ്കിൽ തുണി കട്ടിക്ക് വിരിച്ചിട്ട് അതിൽ പുറത്തിരിക്കാം. നേരിട്ട് പൃഷ്ഠഭാഗം നിലത്ത് തുടരുത് എന്നേ ഉള്ളൂ. ജപമണി മാല പിടിച്ചു വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. മറ്റ് മന്ത്രങ്ങൾ ജപിച്ചതിന് ശേഷം ഇത് ജപിക്കാം. അതിന് തൊട്ട് മുമ്പായിട്ടും ജപിക്കാവുന്നതാണ്. ഭഗവതിയെ മനസ്സിൽ നന്നായിട്ട് കണ്ടു വേണം ജപിക്കാൻ. അത് അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമ്മുടെ ആ ജ്ഞാനശക്തിയുടെ പ്രഭാവം നമ്മുടെ ബ്രെയിനിന് കൂടുതലായിട്ട് കിട്ടുള്ളൂ. നമ്മളതിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഈ അമ്മയെ നന്നായിട്ട് മനതാരി കാണുമ്പോൾ തന്നെ ആ ദൃശ്യം നമുക്ക് പൂർണ്ണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഒരു മെഡിറ്റേഷൻ നടക്കുകയാണ്, അവിടെ ഒരു ബ്രെയിനിനുള്ളൊരു എക്സർസൈസ് നടക്കുകയാണ്.
അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ധ്വനികളും വളരെ ഗുണകരമാണ്. ഈ മന്ത്രം പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. വെളുത്ത വസ്ത്രമോ ചുവന്ന വസ്ത്രമോ ധരിച്ചിരുന്ന് ജപിക്കുന്നതാണ് ഉത്തമം. അടിവസ്ത്രം നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. ഓം ഐം ക്ലീം സൗ എന്നാണ് മന്ത്രം. ഓം ഐം ക്ലീം സൗ എന്നാണ് മന്ത്രം. ഈ മന്ത്രം തുടർച്ചയായിട്ട് ജപിക്കണം. ഒരു ഗുരുനാഥനെ മനസ്സിൽ ധ്യാനിച്ച് വേണം ആദ്യം ഈ മന്ത്രം ജപിക്കാൻ. ഇപ്പം നിങ്ങൾക്കൊരു ഗുരുനാഥ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ മനസ്സിൽ കാണാം. അല്ലെങ്കിൽ എന്നെ ഗുരുവായിട്ട് കാണുന്ന കുറച്ച് പേരുണ്ടാവും, അവർക്ക് എന്നെ കാണാം. അത് ഞാൻ നിർബന്ധം പറയണമെന്നില്ല. ഇത് ജപിക്കുമ്പോൾ ഒരു ഗുരു സാന്നിധ്യം ഉണ്ടാകുന്നത് നല്ലതാണ്, അതുകൊണ്ട് പറയുന്നതെന്നേ ഉള്ളൂ. അല്ലെ എനിക്ക് ആരുടെയും ഗുരുസ്ഥാനീയം പദവി അലങ്കരിക്കാൻ വേണ്ടിയിട്ടേ അല്ല പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അത് ചെയ്യുക. അപ്പോൾ നമുക്കിത് കുറേ കാലയളവ് ജപിക്കാം. ഇത് ജപിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ചിലപ്പോൾ ആദ്യം ഒന്ന് രണ്ട് കാലഘട്ടത്തിൽ ജപിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും ഇത് ജപം കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വരും. കഴിഞ്ഞ നവരാത്രിക്കൊക്കെ ഈ മന്ത്രം ജപിച്ച ചില കുട്ടികൾ പറഞ്ഞാൽ അത്രയും കാലയളവിൽ അവർ വളരെ പിന്നോക്കം നിന്ന വിഷയങ്ങളിൽ പിന്നീട് അവർക്ക് വളരെയധികം പുരോഗതി ഉണ്ടാക്കാൻ പറ്റി. ആ ശ്രദ്ധ നന്നായിട്ട് കിട്ടാൻ അത് കാരണമായി. അവർക്ക് എന്തോ ഒരു ശക്തി കൂടുതലായിട്ട് വന്നു കൂടി എന്നൊക്കെ പറയാം. ഒരു തരം ദൃഷ്ടിദോഷം പോലെയൊക്കെ എല്ലാത്തിലൊരു മന്ദത പിടിച്ചു കിടക്കുകയായിരുന്നു. ഇതെല്ലാം മാറിക്കിട്ടി എന്നാണ് പറയുന്നത്. ഇത് ബാലത്രിപുര യന്ത്രം ധരിച്ചിട്ട് ജപിക്കുന്നവർക്ക് ഇത് കൂടുതലാണ്. ഏലസായിട്ട് ബാലത്രിപുര യന്ത്രം ധരിച്ച് ജപിക്കുന്നവർക്ക് ഇതിൻ്റെ പവർ കൂടുതലായിട്ട് കിട്ടാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അല്ലാത്തവർക്കും ജപിക്കുക, യാതൊരു കുഴപ്പമില്ല കേട്ടോ. അല്ലാത്തവരും ഇത് യന്ത്രം ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. നന്നായിട്ട് ഭക്തിയോടുകൂടി ജപിക്കുക എന്നുള്ളതേ ഉള്ളൂ. യാന്ത്രികമായി പോകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചിരുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer Harichandana Madom. നമസ്തേ.